ഈ അഹമ്മദാബാദ് വിമാന അപകടം നടന്നിട്ട് ഓരോ ദിവസവും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവാദ വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.
അതെ,
അതിൽ അന്തിമ റിപ്പോർട്ട് നൽകാൻ ഇനിയും കാലതാമസമുണ്ടാകും എന്നുള്ളതാണ് വസ്തുത. പക്ഷേ ഈ ഒരു സമയത്ത് DNA sampling match ചെയ്തതിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടെന്നും ഒരു ശവപ്പെട്ടിക്കകത്ത് തന്നെ ഒന്നിലധികം മൃതദേഹങ്ങളുടെ ഭാഗങ്ങളുണ്ടെന്നും ഒക്കെയുള്ള വലിയ എന്താ പറയുക പരാതിയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതിൻ്റെ വിശദാംശങ്ങളൊന്ന് പറയാമോ?
തീർച്ചയായും. ഈ ശവപ്പെട്ടിയിലുണ്ടായിരുന്നത് തങ്ങളുടെ കുടുംബാംഗത്തിൻ്റേതല്ല, അജ്ഞാതനായ മറ്റാരുടെയാണ് എന്നാണ് ബന്ധുക്കൾ ഇപ്പോൾ പരാതി നൽകിയിരിക്കുന്നത്. മറ്റൊരു പെട്ടിയിൽ ഒന്നിലധികം പേരുടെ ശരീരാവശിഷ്ടങ്ങളാണ്. ഇപ്പോൾ കയ്യും കാലുമൊക്കെ കൂട്ടിയിട്ടിരിക്കുന്ന വിധത്തിലുള്ള ശരീരാവശിഷ്ടങ്ങൾ. കുടുംബങ്ങൾ നൽകിയ സാമ്പിളുകളുമായി DNA താരതമ്യം ചെയ്തപ്പോൾ തിരിച്ചറിഞ്ഞത് ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ്. ഈ ഇന്ത്യ ഇതിൽ അലംഭാവം കാട്ടിയോ എന്നാണ് ബ്രിട്ടീഷ് മാധ്യമങ്ങളൊക്കെ ചോദിക്കുന്നത്. അപ്പോൾ പാശ്ചാത്യ മാധ്യമങ്ങളെല്ലാം ഇന്ത്യ ഇക്കാര്യത്തിൽ അലംഭാവം കാട്ടിയെന്നാണ് തന്നെയാണ് പറയുന്നത്. അപകടത്തിൽ മരിച്ച പല ബ്രിട്ടീഷ് പൗരന്മാരുടെയും മൃതദേഹങ്ങൾ മാറിപ്പോയി എന്നാണ് ഡെയിലി മെയിൽ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ ആരോപിക്കുന്നത്. ശവപ്പെട്ടിയിലുണ്ടായിരുന്ന തങ്ങളുടെ കുടുംബാംഗത്തിൻ്റേതല്ല, അജ്ഞാതനായ മറ്റാരുടെ ആണെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. ബന്ധുക്കൾ പരാതിപ്പെട്ടതിനെ തുടർന്ന് സംസ്കാര ചടങ്ങുകൾ പോലും മാറ്റിവെച്ചിരിക്കുന്നുവെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അപകടത്തിൽ മരിച്ച ഒന്നിലധികം പേരുടെ ശരീരാവശിഷ്ടങ്ങൾ കൂട്ടിച്ചേർത്താണ് ഒരു ശവപ്പെട്ടിയിൽ വെച്ചിരിക്കുന്നതെന്നൊക്കെയാണ് പറയുന്നത്. എനിക്ക് തോന്നുന്നത് അത് എടുത്ത് കൂട്ടത്തിലൊക്കെ കുറേ അലംഭാവം പറ്റിയിട്ടുണ്ടാവും. പല പല ബോഡി അവശിഷ്ടങ്ങളും എടുത്ത് ഇട്ടിരിക്കുകയാണ് എന്ന രീതിയിലാണ് പറയുന്നത്. കഴിഞ്ഞ ആഴ്ച സംസ്കാര ചടങ്ങുകൾ ആരംഭിക്കുന്നതിന് മുമ്പ് ഇവ നീക്കം ചെയ്യേണ്ടി വന്നതായിട്ടാണ് പാശ്ചാത്യ മാധ്യമങ്ങൾ പറയുന്നത്. ഇന്നർ വെസ്റ്റ് ലണ്ടൻ കൊറോണറായ ഡോക്ടർ ഫിയോണ വിൽകോക്സ് കുടുംബാംഗങ്ങൾ നൽകിയ സാമ്പിളുകളുമായി DNA താരതമ്യം ചെയ്തപ്പോഴാണ് ഞെട്ടിക്കുന്ന ഇക്കാര്യങ്ങൾ പുറത്തു വന്നത്. ബ്രിട്ടനിലും ഇന്ത്യയിലും ഇതിനെക്കുറിച്ച് അന്വേഷണം നടക്കുകയാണ്. ബ്രിട്ടൻ സന്ദർശിക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ഇക്കാര്യത്തിലുള്ള ആശങ്കകൾ അറിയിക്കുമെന്നാണ് കരുതുന്നത്. ഒന്നാമത് അവന്മാർക്ക് ഇവിടെ ഒരു വിമാനം വന്ന് വീണാകെ നാണക്കേടായി, അത് എങ്ങനെയെങ്കിലുമൊക്കെ ചവിട്ടി കൂട്ടി കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു കലിപ്പ് കൂടി കിടപ്പുണ്ട്. അപ്പോൾ ഇതുവരെ ഇത്തരത്തിൽ രണ്ട് സംഭവങ്ങൾ മാത്രമാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. അതായത് സമാനമായ മറ്റ് സംഭവങ്ങൾ നടന്നിട്ടുണ്ടോ എന്ന കാര്യം വിശദമായി പരിശോധിക്കാനാണ് ബ്രിട്ടൻ്റെ തീരുമാനം. അപകടത്തിൽ മരിച്ച പല ബ്രിട്ടീഷ് പൗരന്മാരുടെയും കുടുംബാംഗങ്ങൾ ഇപ്പോൾ ഇക്കാര്യത്തിൽ കടുത്ത ആശങ്കയിലാണ്. വിമാനാപകടത്തിൽ മരിച്ചവരിൽ 52 പേർ ബ്രിട്ടീഷ് പൗരന്മാരാണ്. ഇവരിൽ ചിലർ ഇന്ത്യൻ വംശജരായതുകൊണ്ട് നാട്ടിൽ തന്നെ അവരുടെ മൃതദേഹങ്ങൾ സംസ്കരിക്കുകയായിരുന്നു. ഇവരിൽ 12 പേരുടെ മൃതദേഹ അവശിഷ്ടങ്ങളാണ് ബ്രിട്ടനിലേക്ക് കൊണ്ടുവന്നത്. മരിച്ച വ്യക്തികളുടെ കുടുംബാംഗങ്ങൾക്ക് നഷ്ടപരിഹാരം ലഭിക്കുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾക്കായി നിയോഗിച്ചിട്ടുള്ള പ്രമുഖ അഭിഭാഷകനായ ജെയിംസ് ഹീലി പ്രാറ്റാണ് ഇപ്പോൾ ഇക്കാര്യത്തിൽ നടപടി ആവശ്യപ്പെട്ട് രംഗത്ത് വന്നിരിക്കുന്നത്. മരിച്ചവരുടെ മൃതദേഹാവശിഷ്ടങ്ങൾ മാറിപ്പോയതിൽ പല കുടുംബങ്ങളും അതീവ ദുഃഖിതരാണെന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. തങ്ങൾക്ക് ലഭിച്ച ശവപ്പെട്ടിയിലുണ്ടായിരുന്ന മൃതദേഹം ആരുടേതാണെന്ന് അധികൃതർ വ്യക്തമാക്കണമെന്നും അഭിഭാഷകൻ ആവശ്യപ്പെട്ടു. അതായത് അപകടം നടന്ന് 3 ദിവസത്തിനുള്ളിൽ മിക്കവാറും എല്ലാ ഇരകളുടെയും അവശിഷ്ടങ്ങൾ കണ്ടെത്തിയിരുന്നു. അവയെല്ലാം തിരിച്ചറിയാൻ കഴിയാത്ത വിധം കത്തിക്കരിഞ്ഞിരുന്നു. അഹമ്മദാബാദ് വിമാനാപകടത്തിൽപ്പെട്ടവരുടെ കുടുംബങ്ങൾക്കായി 500 കോടി രൂപയുടെ വെൽഫെയർ ട്രസ്റ്റ് രൂപീകരിച്ച് ടാറ്റ ഗ്രൂപ്പ് നടപടികളും ആരംഭിച്ചിട്ടുണ്ട്. വെള്ളിയാഴ്ചയാണ് ടാറ്റ പ്രഖ്യാപനവും നടത്തിയത്. അഗ 171 മെമ്മോറിയൽ ആൻഡ് വെൽഫെയർ ട്രസ്റ്റ് എന്ന പേരിൽ മുംബൈയിലാണ് ട്രസ്റ്റ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അപകടത്തിൽ മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് നൽകുന്ന 1 കോടി ധനസഹായം ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾക്കായാണ് ട്രസ്റ്റ് രൂപീകരിച്ചിരിക്കുന്നത്. ടാറ്റ സൺസും ടാറ്റ ട്രസ്റ്റുകളും 250 കോടി വീതം ട്രസ്റ്റിന് നൽകും. അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റവരുടെ ചികിത്സ, അപകടത്തിൽ തകർന്ന BJ medical college ഹോസ്റ്റലിൻ്റെ അടിസ്ഥാന സൗകര്യങ്ങൾ പുനർനിർമ്മിക്കുന്നതിനുള്ള സാമ്പത്തിക സഹായം എന്നിവയ്ക്കും ട്രസ്റ്റ് നേതൃത്വം നൽകും. ടാറ്റ സൺസിൻ്റെ ജനറൽ കൗൺസിലറായ സിദ്ധാർത്ഥ് ശർമ്മ, എസ് പത്മനാഭൻ എന്നിവരെ ബോർഡിൽ പ്രാരംഭ ട്രസ്റ്റിമാരായി നിയമിച്ചിട്ടുണ്ട്. കൂടുതൽ ട്രസ്റ്റികളെ ഉടൻ നിയമിക്കുമെന്നും പ്രസ്താവനയിൽ പറയുന്നുണ്ട്. ജൂൺ 12 അഹമ്മദാബാദിൽ നിന്ന് ലണ്ടനിലേക്ക് പോയ എയർ ഇന്ത്യ വിമാനം പറന്നുയർന്നുടൻ തകർന്നു വീണാണ് അപകടം. 19 പേർ ഉൾപ്പെടെ 260 പേർ മരിച്ചു. വിമാനത്തിലെ ഒരു യാത്രക്കാരനൊഴികെ എല്ലാവരും കൊല്ലപ്പെട്ടിരുന്നു. രക്ഷപ്പെട്ടത് വിശ്വാസ് കുമാർ എന്ന് പറഞ്ഞ ഒരാൾ മാത്രമാണ്. അയാൾ ഇപ്പോഴും അതിൻ്റെ ട്രോമോയിൽ നിന്ന് മുക്തനായിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ ഇതിപ്പോൾ ബ്രിട്ടീഷുകാർക്കിടയിൽ ഇന്ത്യക്കൊരു നാണക്കേടുണ്ടാക്കുന്ന സംഭവമാണ്. കാരണം ഈ ശവങ്ങൾ DNA test നടത്തിയിട്ട് കൃത്യമായി അവർക്ക് എത്തിക്കാൻ കഴിഞ്ഞില്ല. പലരുടെയും മാറിപ്പോയി. ഒരാളുടെ പെട്ടിയിൽ തന്നെ പലരുടെ ശരീര അവശിഷ്ടങ്ങളൊക്കെ കണ്ടെത്തി. ബ്രിട്ടീഷ് അവിടെ വെച്ചുള്ള ടെസ്റ്റിലാണ് ഇത്തരത്തിൽ സംസ്കരിക്കാൻ പോലും പറ്റാത്ത വിധത്തിലൊക്കെ ചെയ്തിരിക്കുന്നൊരു മലയാളി രഞ്ജിത ഇതിൽ അപകടത്തിൽ മരിച്ചിരുന്നു. രഞ്ജിത എന്നല്ലേ പേര്? അതെ അതെ.
രഞ്ജിത
രഞ്ജിതയുടെ മൃതദേഹമൊക്കെ കൊണ്ടുവന്ന് സംസ്കാരമൊക്കെ നടത്തി. അപ്പോൾ ഈ പറഞ്ഞതുപോലെ ഇതിൽ ഒരുപാട് ഈ ബ്രിട്ടീഷ് മാധ്യമങ്ങൾ നന്നായി ഇന്ത്യയെ കളിയാക്കുന്നുണ്ട്. അല്ലെങ്കിൽ അത് ശരിക്കും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു നാണക്കേടുണ്ടാക്കിയ ഒരു വസ്തുത കൂടിയാണല്ലേ?
ചേട്ടാ, ഈ അപകടമുണ്ടായി കഴിഞ്ഞിട്ട് കത്തിക്കരിഞ്ഞ മൃതദേഹങ്ങളാണെങ്കിൽ പോലും അത് മനുഷ്യൻ്റേതാണ്. അതിൻ്റെ പിന്നിൽ അതിനെ കാത്തു നിൽക്കുന്ന കുറേ ആളുകളുണ്ട്. വികാരപരമായിട്ട് ഒരുപാട് ആളുകളുടെ എന്താ പറയുക, ഇത് അതിനകത്തുണ്ട്. അല്ലെങ്കിൽ അത്രയും ആളുകളുടെ എന്താ പറയുക, ഒരു വികാരപരമായിട്ടാണ് ആളുകൾ അതിനെ കാണുന്നത്. അത് മനസ്സിലാക്കാനുള്ള ബോധം ഇത് കൈകാര്യം ചെയ്യുന്ന ആളുകൾക്കുണ്ടാവണം. ഇത് മനുഷ്യനായിരുന്നെന്നും ഈ കത്തിക്കരിഞ്ഞ് കിടക്കുന്നതാണെങ്കിലും അത് നമ്മളെപ്പോലുള്ള ആളുകളുടെ കുടുംബത്തിലുള്ള നമ്മോടൊപ്പം ഇത്രയും സമയം ഉണ്ടായിരുന്ന ആളുകളാണ് ഈ ഇങ്ങനെ ഒരു അപകടത്തിൽപ്പെട്ടുണ്ടായ ഈ അവസ്ഥയിൽ കിടക്കുന്നത് എന്നും മനസ്സിലാക്കാനുള്ള ഒരു മാനുഷിക ബോധം അതില്ലാത്തവന്മാരാണ് ഈ പറഞ്ഞതുപോലെ DNA test ചെയ്തിട്ട് സാമ്പിൾ പരിശോധിച്ചതിന് ശേഷം കിട്ടിയ ഏതെങ്കിലും ഒരു ഭാഗത്തോടൊപ്പം അതുമായിട്ട് മാച്ചാകുന്നതെന്ന് തോന്നുന്ന ഒരു നാലോ അഞ്ചോ പീസെടുത്ത് അതിനകത്തോട്ട് വെച്ചിട്ട് ഈ മറ്റേ കോഴിയൊക്കെ അറുത്ത് കഷ്ണങ്ങളാക്കിയിട്ട് പാക്കറ്റിനകത്ത് വെക്കും പോലെ കിട്ടിയ രണ്ട് കൈ രണ്ട് കാല് ശരീരത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗം, തല കിട്ടിയ കാല കിട്ടി, ഇതൊക്കെ കൂടെ ചേർത്തൊരു പെട്ടിക്കകത്താക്കി കൊടുക്കുമ്പോൾ ഇത് സ്വീകരിക്കാനിരിക്കുന്നത് ഒരു കുടുംബമാണെന്നും അവർക്ക് ഇത് സ്വീകരിച്ചിട്ട് ഒരു പക്ഷേ അവരുടേതായ ചില ചടങ്ങുകൾ ഉണ്ടാകും എന്നും അതിനുശേഷം മാത്രമേ അവർക്കത് അടക്കം ചെയ്യാൻ സാധിക്കൂ എന്നുള്ള ബോധം ഉണ്ടാകുന്ന ആളുകളായിരിക്കണം ഇത് കൈകാര്യം ചെയ്യുന്നത്.
അതെ.
അതല്ലാത്ത പക്ഷം ഇങ്ങനെയുള്ള പരാതികളുണ്ടാകും. ഇതിപ്പോൾ ഇവർ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക വിദേശത്തേക്ക് കയറ്റി അയക്കുന്നല്ലേ, അവർ തുറന്നു നോക്കുന്നില്ല, കിട്ടിയത് കൊണ്ട് അവരെ എന്തെങ്കിലും ചെയ്തോളും എന്ന് കരുതി അടയ്ക്കുകയാണെങ്കിൽ ഇതുപോലൊരു നാണക്കേട് വേറെ ഇല്ല എന്ന് നമ്മൾ പറയേണ്ടി വരും. ഇപ്പം മറ്റൊരു രാജ്യത്ത് അവരത് അവിടെ അവരുടേതായ മതാചാര ചടങ്ങുകളൊക്കെ ആയി ബന്ധപ്പെട്ടിട്ട് അത് അടക്കം ചെയ്യാൻ തയ്യാറെടുക്കുന്ന ഘട്ടത്തിൽ ഈ കിട്ടിയത് ഞങ്ങളുടേതല്ല. പക്ഷേ മറ്റൊരു കാര്യമുണ്ട്, ഈ കിട്ടിയത് ഞങ്ങളുടേതല്ല എന്ന് ഇവരെങ്ങനെ ഉറപ്പിക്കുന്നത്?
ഉം.
പക്ഷേ അവിടെ പറ്റിയെന്താ?
ഉം.
ഒന്നിൽ കൂടുതൽ ഒരാൾക്ക് 3 കൈ ഉണ്ടാവുമോ വിൻചേട്ടാ?
ഇല്ല.
രണ്ടല്ലേ ഉണ്ടാവുള്ളൂ.
അതെ.
ആ ഒന്നിൽ കൂടുതൽ ശരീരഭാഗങ്ങൾ എന്ന് പറയുമ്പോൾ ഈ
അതൊക്കെ ഒരു കാരണം ചിലപ്പോൾ ഈ DNA ടെസ്റ്റിൽ നിന്ന് എടുക്കുമ്പോൾ കത്തിക്കരിഞ്ഞ് പോയതാണ്, ചിലപ്പോൾ ചില പ്രശ്നങ്ങളുണ്ടാകാം. പക്ഷേ മൂന്ന് കൈകളൊക്കെ ഉള്ള ഇതൊക്കെ കൊടുത്തു വിടുക എന്ന് പറയുമ്പോൾ അത് ഭയങ്കര ഒരു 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 അനാസ്ഥ തന്നെയാണ്, വലിയ അനാസ്ഥ തന്നെയാണ്.
ഉത്തരവാദിത്വമില്ലായ്മ എന്നുള്ളതാണ് അതിനകത്ത് നമുക്ക് പറയേണ്ടത്.
ഉം.
ഇവരൊക്കെ ഇതെന്താണ് കൈകാര്യം ചെയ്യുന്നത്, എന്താണ് ഇവരൊക്കെ ചെയ്യുന്ന പണി, നമ്മൾ ചിന്തിച്ച് നോക്കണം. ഇവർക്കൊക്കെ ഈ മണിക്കൂറുകളിൽ ഇവർക്ക് എന്തായിരുന്നു ജോലി?
ഉം.
കിട്ടിയതെല്ലാം പെറുക്കി, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇറച്ചിക്കടയിൽ നിന്ന് ഇറച്ചി പീസുകൾ വാരി ഇതിനകത്തേക്ക് ഇട്ടിട്ട് അങ്ങ് കെട്ടിക്കൊടുത്തു വിടുന്നത് പോലെയാണോ ഒരു മനുഷ്യ ശരീരഭാഗങ്ങൾ ഒരു പെട്ടിക്കകത്താക്കിയിട്ട് ഒരു പേടകത്തിനകത്താക്കിയിട്ട് തിരിച്ച് അവരുടെ നാട്ടിലേക്ക് കൊണ്ടുപോകുന്നത്? എത്ര വൈകാരികമായ ഒരു അവസ്ഥയിലായിരിക്കും അവരത് സ്വീകരിക്കുന്നതെന്നറിയോ?
ഉം.
സ്വീകരിച്ച് തുറന്നു നോക്കുമ്പോൾ ഒരു പെട്ടിയിൽ 3 കാല് അല്ലെങ്കിൽ 3 കൈ ഈ അങ്ങനെയുള്ള ശരീരഭാഗങ്ങൾ കിട്ടുമ്പോൾ അവർ പറയുകയാണ് ഇത് ഞങ്ങളുടേതല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ല ആണ് എന്ന് പറയുന്നത് മൂന്നുണ്ടാവില്ലല്ലോ ഉറപ്പായിട്ടും.
ഉം.
അപ്പോൾ അത്രയോത്തോളം ഇന്ത്യ എന്നൊരു മഹാരാജ്യത്തെ വിദേശ രാജ്യങ്ങൾ മറ്റ് രാജ്യങ്ങൾക്ക് മുന്നിൽ അപമാനിക്കാൻ വേണ്ടി ഇട്ടുകൊടുത്ത ഇത് കൈകാര്യം ചെയ്തത് ആരാണോ അവർക്കെതിരെ കൃത്യമായിട്ടുള്ള നടപടികളുണ്ടാവണം. ആ നടപടികളില്ലാത്ത പക്ഷം ഇവരടുത്ത ദിവസം ചെയ്യുന്ന ഇതേ പണികളൊക്കെ തന്നെയായിരിക്കും.
ഉം.
ഒരു അഹമ്മദാബാദ് വിമാന അപകടത്തിൻ്റെ ബാക്കി പത്രമായിട്ട് ഇവർ കാണിച്ചു കൂട്ടിയ ഇതിൻ്റെ പേരിൽ ഇന്ത്യ എന്നൊരു മഹാരാജ്യം മറ്റു രാജ്യങ്ങൾക്ക് മുമ്പിൽ തലകുനിച്ച് നിൽക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ ഇത്തരത്തിൽ ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് ആ സ്ഥാനത്തിരിക്കാൻ അവർ അർഹരല്ല എന്നുള്ളതാണ് സത്യം. ഇനി ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥൻ ഇത് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ജീവി, ചിലപ്പോൾ കരാർ ജീവനക്കാരൊക്കെ ആയിരിക്കും, അവർ കിട്ടിയതെല്ലാം വാരി ഇതിനകത്തിട്ടു.
ഉം.
ഇത് മോണിറ്റർ ചെയ്യാനൊരു സംവിധാനമില്ലേ? ഇത് കൃത്യമായിട്ട് അങ്ങോട്ട് അയക്കുമ്പോൾ അതിന് മുന്നേ ഇത് കൃത്യമായിട്ട് പാക്ക് ചെയ്യണം. ഇത് മെഡിക്കൽ ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ടിട്ട് ആരെങ്കിലും ആയിരിക്കുമല്ലോ ഇത് ഈ പെട്ടിക്കകത്ത് പാക്ക് ചെയ്യുന്നത്.
അതെ.
അവർക്കെന്തായിരുന്നു പണി? അവരും നോക്കണ്ടേ ഇത്. ഇത് കൃത്യമായിട്ട് ഒരു ഒപ്പിക്കൽ പ്രസ്ഥാനം നടത്തിയ പണിയാണിത്. അവർക്ക് ഇതെല്ലാം കൂടെ വാരി ഇതിനകത്തിട്ടിട്ട് കയറ്റി വിടണം, അവർക്ക് അവിടുന്ന് തടി തപ്പണം. അങ്ങനെ ഒപ്പിച്ചു വെച്ചൊരു സംഭവത്തിൽ പറ്റിയൊരു നാണക്കേടാണ്. കൃത്യമായിട്ട് ബ്രിട്ടൻ ഇതിൽ അവരുടെ പ്രതിഷേധം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ അറിയിക്കും. ഇന്ത്യയുടെ പ്രധാനമന്ത്രി മറ്റ് രാജ്യങ്ങൾക്ക് മുന്നിൽ തലകുനിച്ച് നിൽക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ കാണിച്ചു വെച്ച ചില ഉദ്യോഗസ്ഥന്മാരുടെ അലംഭാവം കൊണ്ട് മാത്രം സംഭവിച്ചതാണ്. ആ ഉദ്യോഗസ്ഥന്മാർക്കെതിരെ കൃത്യമായിട്ടുള്ള നടപടികൾ, മാതൃകാപരമായ നടപടികൾ ഉണ്ടാകണം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.